തമിഴ്നാട് തിരുപ്പൂരിൽ നഴ്സ് ചിത്രയെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയതിൽ അന്വേഷണം ഭർത്താവിലേക്ക്. ഭർത്താവ് രാജേഷുമായി വഴക്കിട്ടാണ് ചിത്ര മധുരയിൽ നിന്ന് തിരുപ്പൂരിലെത്തിയതെന്നാണ് വിവരം. മുഹമ്മദ് റഹീസ് ചെന്നൈ എഞ്ചിനീയർ. റഹീസ്, ഈ കേസിൽ ഒരു പുതിയ അപ്ഡേഷൻ ഉണ്ടാകുന്നു, എന്താണ് വിശദാംശങ്ങൾ?
സുഹൈൽ, നിലവിൽ പോലീസിന്റെ അന്വേഷണത്തിൽ അവർ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത് അത് ഭർത്താവ് രാജേഷാണ്. ചിത്രയുടെ ഭർത്താവ് രാജേഷാണ് ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ള സൂചനയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഈ കൃത്യത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന നിലയിലാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. കാരണം ഇരുപത് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ചിത്ര തിരുപ്പൂരിലേക്ക് എത്തിയിട്ട്. അവിടെ എത്തി ഒരു സ്വകാര്യ ഡെന്റൽ കോളേജിൽ നേഴ്സ്, ഒരു സ്വകാര്യ ഡെന്റൽ ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. അതിനിടയിൽ ഇന്ന് രാവിലെയാണ് അതിക്രൂരമായ രീതിയിൽ ചിത്ര കൊല്ലപ്പെട്ടത്. അതും കളക്ട്രേറ്റിന് തൊട്ട് സമീപമുള്ള ഒരു ആളൊഴിഞ്ഞ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു വീട്ടിൽ വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പോലീസ് ഈ ചിത്രയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവരുടെ പശ്ചാത്തലമൊക്കെ അന്വേഷിച്ചപ്പോഴാണ് രാജേഷുമായി ഉണ്ടായ വഴക്ക് അതാണ് തിരുപ്പൂരിലേക്ക് എത്താൻ കാരണം. മധുരയിൽ നിന്ന് ഇരുപത് ദിവസം മുൻപ് തിരുപ്പൂരിലേക്ക് എത്തിയത് ഇതുകൊണ്ടാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്.
ശരി,
മാത്രമല്ല, ഇന്നലെ രാജേഷ് ഈ ഒരു ചിത്രയെ തേടിക്കൊണ്ട് അന്വേഷിച്ച് ഈ ഒരു ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പോലീസ് നായ അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാജേഷ് എവിടെ എന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ പോലീസിന് ഉത്തരം തേടേണ്ടത്. അങ്ങനെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഒരു ഭാഗത്ത് പുരോഗമിച്ചു വരുന്നു. കേസിലേക്ക് നിർണായക ഘട്ടത്തിലേക്ക് അന്വേഷണത്തിൽ അവിടെ പോലീസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുഹൈൽ.
റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഈ അടുത്ത് വന്ന കൊലപാതക വാർത്തകളെല്ലാം ജീവനെടുത്തവർ ഉറ്റവരാണ്, പ്രിയപ്പെട്ടവരാണ്.